കഴിഞ്ഞ ദിവസം ശ്രീമാൻ ടി എൻ പ്രതാപൻ, തൃശ്ശൂർ മുൻ എം പി ആയിരുന്നു, വളരെ ഹൃദയഭേദകമായിട്ട് വന്നിട്ട് ഒരു പത്രസമ്മേളനം നടത്തി. അദ്ദേഹം പറഞ്ഞ വിവരങ്ങൾ രാഹുൽ മാങ്കൂട്ടവുമായിട്ട് ബന്ധപ്പെട്ടാണ്. കോൺഗ്രസിന്റെ ഉള്ളിൽ, അതായത് രാഹുൽ മാങ്കൂട്ടത്തെ തേച്ച് മിനുക്കി കഴുകി വെളുപ്പിച്ച് കൊണ്ടുവരാനായിട്ടുള്ള ഒരു ശ്രമം പല കോണുകളിൽ നിന്നുണ്ടായിരുന്നു. മറുനാടനടക്കമുള്ള മാധ്യമങ്ങളും എല്ലാം വന്നിട്ട് അയ്യോ അങ്ങനെ ചെയ്താലും അവൻ നല്ലവനല്ലേ, ഗർഭചിത്രല്ലേ, ഇത്തിരി അബോർഷനല്ലേ, നേതാവല്ലേ എന്നുള്ള രീതിയിലേക്കായിരുന്നു മറുനാടന്റെ. ആദ്യം ഇത്തിരി വിമർശിച്ചു, അത് കഴിഞ്ഞിട്ടൊന്ന് കഴുകി കൊണ്ടുവരാനായിട്ട് നോക്കി. കാരണം മറുനാടൻ ആരാന്നുള്ളത് നീലക്കുറുക്കനാണെന്നാണ് പലരും പറയണത്. അപ്പൊ ആ മറുനാടന്റെ ശ്രമവും ഫലം പാളി. അങ്ങനെ ഫലം പാളി. കാരണം ടി എൻ പ്രതാപനെ പോലെ അത്രം വി ഡി സതീശൻ ഇതിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിന്തുണയിൽ നിന്നും പിൻവാങ്ങാനായിട്ടുള്ള കാരണം ഇത്തരത്തിൽ ടി എൻ പ്രതാപനൊക്കെ വേദന ഉണ്ടാക്കുന്ന രീതിയിലാണ് രാഹുൽ മാങ്കൂട്ടം പ്രവർത്തിച്ചത്. ഒരു കണ്ണിച്ചോരയില്ലാത്തവണ്ണം ആണ് പ്രവർത്തിച്ചത് അദ്ദേഹത്തിന്. അത് ആ ഒരു അത്തരത്തിൽ, കാരണം അവിടെ ഈ വി എം സുധീരൻ, ഈ V D Satheesan, T N Prathapan ഒരു ബെൽറ്റ് ഉണ്ടായിരുന്നു ഒരു കാലഘട്ടത്തിൽ ഉമ്മൻചാണ്ടിക്കിട്ട് പണിയാനും ആ ഒരു ഈ ഭരണത്തിന്റെ എങ്ങനെ എ ഗ്രൂപ്പിൽ നിന്നിട്ട് എങ്ങനെ ഉമ്മൻചാണ്ടിക്കിട്ട് പണിയാന്നുള്ളതായിരുന്നു ഇവര് മൂന്നാളുടെ ഇത്. ആ ഭരണം, അതായത് രണ്ടാം ഭരണം ഉമ്മൻചാണ്ടിക്ക് കിട്ടേണ്ട ഭരണം അള്ള് വെച്ച് പൊളിച്ചവനാണ് ഈ ടി എൻ പ്രതാപനും വി ഡി സതീശനും വി എം സുധീരനും. അതായത് മദ്യഷാപ്പുകൾ, ബീവറേജുകളൊക്കെ നിർത്താ, അങ്ങനെ വലിയ ഒരു ഇതിലേക്ക് വന്ന് ഇതിൽ അതിൽ പണിതവരാണ് ഈ മൂന്നാൾക്കാരും. അവര് തന്നെ ഈ കോൺഗ്രസ് പാർട്ടീനെ കേരളത്തില് അടച്ചുപൂട്ടുന്ന താക്കോലിടുന്ന രീതിയിലേക്കുള്ള ആ ഒരു നേതൃത്വം ഇരിക്കുന്നത്. കേസും കൂടിയും കൂടി കഴിഞ്ഞാൽ അത് അടച്ചുപൂട്ടാൻ പെട്ടെന്ന് എളുപ്പമാണ്. വീണ്ടും ഇതിലേക്ക് വരുമ്പേ രാഹുൽ മാങ്കൂട്ടത്തിനെ കഴുകി വെളുപ്പിച്ചെടുക്കാനായിട്ടുള്ള പണിയിൽ അദ്ദേഹത്തിന്റെ മെന്റർ മിസ്റ്റർ ഷാഫി പറമ്പിൽ ഉമ്മൻചാണ്ടിയുടെ പിന്തുടർച്ച അവകാശിയായിട്ട് കൊടുത്തേക്കാണ്. മാധ്യമങ്ങളൊക്കെ അങ്ങോട്ട് ഇങ്ങോട്ട് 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 കലക്കണ്. ഷാഫി പറമ്പിലാണ് ഉമ്മൻചാണ്ടി, അടുത്ത ഉമ്മൻചാണ്ടി ഷാഫി പറമ്പിൽ. അങ്ങോട്ട് പെരുപ്പിച്ച് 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 ഈ മാധ്യമങ്ങളും, അതായത് ഈ ലോക്കൽ മാധ്യ മാധ്യമങ്ങളും രാഷ്ട്രീയക്കാരായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ചൂള കൂള ക്യാമറ ക്യാമറ എഡിറ്ററിനെ എങ്ങാനും ഈ പറഞ്ഞ നേതാക്കന്മാർക്ക് അതിൻ്റെ ഉള്ളിൽ മറ്റേ ചാനലിന്റെ ഉള്ളിൽ കിട്ടും. എന്നിട്ട് അവനെ വെച്ചുള്ള സൗഹൃദം വെച്ചിട്ട് എടാ നീ എന്നെ അങ്ങോട്ട് പൊക്കി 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 കൊണ്ട് പൊക്കി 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 ഈ ബലൂൺ അങ്ങോട്ട് വീർപ്പിച്ച് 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 ഷാഫി എന്ന ഉമ്മൻചാണ്ടി ഢും എന്ന് പറഞ്ഞ് പൊട്ടി. അതിന്റെ അവസാന കണ്ണി എന്ന് പറഞ്ഞാൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിന് എങ്ങനെയെങ്കിലും, കാരണം സുഡാപ്പികളുടെ എസ് ടി പി ഐയുടെ വോട്ടും പിടിച്ച് പാലക്കാട് ഈ ചെക്കനെ തെക്കുന്നും കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് മതേതരത്തെ അങ്ങോട്ട് വിളമ്പി ജയിപ്പിച്ച് ആഘോഷിച്ച് നിൽക്കുന്നതിനിടയിലാണ് ഇതേ കെട്ടിക്കണ കഞ്ഞിങ്കലം എന്നും പറഞ്ഞ് കെട്ടിക്കണത്. അപ്പൊ വി ഡി സതീശൻ അപ്പൊ തന്നെ തള്ളി ചെക്കനെ. കാരണം അതിന് മാത്രം പണിയാണ് കോൺഗ്രസ് കുടുംബങ്ങളിൽ പോലും കൊടുത്തേക്കണത് രാഹുൽ മാങ്കൂട്ടം. അപ്പം അറ്റ കൈക്കാണ് ഒരു കടലാസ് കൊടുത്ത് അതിൽ കുറെ പെയിന്റ് ഒഴിച്ച് മേത്തൊക്കെ തോച്ച് അയ്യോ ഷാഫി പറമ്പിലിന് അടി കിട്ടിയേ എന്നും പറഞ്ഞിട്ടൊക്കെ കരഞ്ഞു നടന്ന് സകലമാന ഷോകളും കാണിച്ചു.
ആ ഷോ കാണിച്ചിട്ട് ചില ഏതൊക്കെയോ ചാനലിലിരുന്ന് പറയുന്നുണ്ടായിരുന്നു, അഞ്ച് പത്ത് സർജറിയാണ് മൂക്കിന്റെ ഉള്ളിൽ കൂടെ അവിടെ ഇവിടെയൊക്കെ വെട്ടി പൊളിച്ചേക്കാണ്, എന്നിട്ട് സർജറി ചെയ്തിടാം. അദ്ദേഹത്തിന്റെ മുഖം നമ്മൾ കണ്ടു ഈ ആശുപത്രി കഴിഞ്ഞിട്ട് ഒരു കുഴപ്പമില്ലാത്തോണം. അപ്പൊ ഇന്നലെ വന്നിരുന്ന് ഇദ്ദേഹം പറയണ്ടായിരുന്നു, അത് ലാപ്രോസ്കോപ്പിക് കുപ്പിക്കാക്കി ഇട്ടിട്ടാണ് ചെയ്ത് അഞ്ചെട്ടെണ്ണം സർജറിക്ക് ചെയ്തെന്ന് പറഞ്ഞിട്ടാണ് ബഹളായിരുന്നത്. അത് കഴിഞ്ഞ് മാസ്ക് ഇട്ടേക്കാണ്, മാസ്ക് ഇട്ട് നമ്മളൊന്നും അതിന്റെ സത്യം, കാരണം ആശുപത്രിയിൽ നിന്ന് അവിടുന്ന് ഇവിടുന്ന് നമുക്ക് അതിന്റെ സത്യം കിട്ടില്ല. സത്യം കിട്ടണമെങ്കിൽ അന്വേഷിച്ച് പോയാ പോണ പോവാനായിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിലേ കിട്ടുള്ളൂ. അപ്പോ ഈ ടി എൻ പ്രതാപന്റെ കരച്ചിൽ കണ്ടിട്ട് എനിക്ക് ദുഃഖം തോന്നി. കാരണം ഈ സ്വന്തം പാർട്ടിയിൽ നിന്ന് ചെറുപ്പക്കാർ വളർന്നു വന്നവരിട്ട് പണിതിട്ട് പോയല്ലോ. അപ്പൊ ടി എൻ പ്രതാപൻ പറഞ്ഞിരിക്കുന്നത് ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ അദ്ദേഹം ഇതിനെ വെളുപ്പിച്ചെടുക്കാനായിട്ട് മോഡിനെ കുറ്റം പറഞ്ഞു നോക്കി ടി എൻ പ്രതാപൻ സകലമാന കളികളും കളിച്ചിട്ട് ജനം സത്യം അങ്ങോട്ട് അറിഞ്ഞു കഴിഞ്ഞപ്പോ ഈ ടി എൻ പ്രതാപനെ പിടിച്ചേക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിയിലെത്തി. ഒരു കാര്യം ടി എൻ പ്രതാപൻ മനസ്സിലാക്കേണ്ടത്, അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിനൊരു പുനർവിചിന്തനം ചെയ്യാനായിട്ടുള്ള ഒരു അവസരമാണ് ഇപ്പോ നടക്കുന്നത്. അദ്ദേഹം തൃശ്ശൂരുള്ള മതേതരത്തിന്റെ പേരും പറഞ്ഞ് ഈ തൃശ്ശൂരുള്ള ജനങ്ങളെയൊക്കെ ചതിച്ചതിൽ മുഖ്യ പങ്ക് ടി എൻ പ്രതാപനുണ്ട്. ഒപ്പം തന്നെ ടി എൻ പ്രതാപൻ ചിന്തിക്കണം, മാറി നടക്കാനുള്ള അവസരം എല്ലാവർക്കും ഉണ്ട്. എല്ലാ സാഹചര്യങ്ങളിൽ നിന്നും മാറി നടക്കാനായിട്ടുള്ള, തിരിഞ്ഞു നടക്കുക. ഇതുവരെ ചെയ്ത തെറ്റുകളാണ് ഈ രാഹുൽ മാങ്കൂട്ടം എന്ന ഇതിൽ താങ്കൾക്ക് വന്ന് കിട്ടിയത്, ഈ പണിയായിട്ട് വന്നത്. അപ്പോ മാറ്റി ചിന്തിക്കുകയാണ്. കാരണം ചിന്ന ഭിന്നമായി കോൺഗ്രസ്. കാരണം ഇതൊക്കെ എത്ര അടി അടക്കി അടക്കി വെച്ചാലും ഇത് പുറമേക്ക് വരും. തന്നെയല്ല, രാഹുൽ മാങ്കൂട്ടത്തിനെ ഇപ്പൊ വേണമെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലോ ബി ജെ പിയിലോ പോകണമെങ്കിൽ അലക്കി വെളുപ്പിച്ചെടുക്കണമെങ്കിൽ ചില്ലറ പണിയല്ല. ഏഴ് മാസത്തിൽ രണ്ട് ഇലക്ഷനാ വരണേ, ഏഴെട്ട് മാസത്തിൽ അലക്കി വെളുപ്പിച്ച് ഇതിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ബി ജെ പിക്ക് കൊടുക്കാൻ പറ്റില്ല, സി പി എമ്മിനും എടുക്കാൻ പറ്റില്ല. ടി എൻ പ്രതാപന് വേണമെങ്കിൽ ബി ജെ പി പോവാട്ടോ, അല്ലെങ്കിൽ സി പി എമ്മിലും പോവാം. അതായിരിക്കും ബുദ്ധികരമായിട്ട് നടക്കാൻ പോകുന്നത്. അപ്പൊ ടി എൻ പ്രതാപന്റെ ആ ഒരു ദുഃഖം, ഷാഫി എന്ന ഉമ്മൻചാണ്ടിയുടെ പിന്തുടർച്ചക്കാരൻ വി ഡി സതീശനും കെ സി വേണുഗോപാലും കൂടിയിട്ട് അങ്ങോട്ട് പെരുപ്പിച്ചുണ്ടാക്കിയ ബലൂൺ പൊട്ടുന്ന പൊട്ടലായിരിക്കും രണ്ട് ഇലക്ഷൻ. അതായത് മൂന്നാം തവണ ഭരണം എങ്ങാനും സി പി എം പിടിക്കുക, അതല്ലെങ്കിൽ ബി ജെ പിക്ക് സീറ്റുകൾ കിട്ടുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ കേരളം മാത്രം ആ ഒരു ഇതായിട്ട് ഇങ്ങനെ നിൽക്കുന്നതെന്നുള്ളത് എല്ലാ കോൺഗ്രസ്സുകാരും മനസ്സിലാക്കണമെന്ന് ഞാൻ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.